സർ, കേരളത്തിന് ഒരു AIIMS അത് വളരെ കാലങ്ങളായി ചർച്ചകൾ ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്ന ഒരു കാര്യമാണ്. പക്ഷെ ജയശങ്കർ സാറിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം സാറൊക്കെ AIIMS കേരളത്തിൽ പ്രാബല്യത്തിൽ വരാൻ വേണ്ടി അല്ലെങ്കിൽ ആ ഒരു പ്രൊജക്ട് പ്രാക്ടിക്കൽ ആക്കാൻ വേണ്ടി അഹോരാത്രം അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന അല്ലെങ്കിൽ അത്തരത്തിലൊരു വലിയ ആഗ്രഹവുമായി അതിതീവ്രമായ ആഗ്രഹവുമായി നടക്കുന്ന വ്യക്തികളിൽ ഒരാൾ കൂടിയാണ്. എന്റെ ഒരു ചോദ്യവും അത് തന്നെയാണ്. നിങ്ങളെ പോലെ വളരെ പ്രഗത്ഭരായ അല്ലെങ്കിൽ അത്രയധികം ആളുകൾ AIIMS കേരളത്തിൽ വരാൻ വേണ്ടി ഈ രീതിയിൽ പ്രയത്നിക്കുമ്പോൾ എന്തുകൊണ്ടാണ് സർ അത് സാധ്യമാകാത്തത്?
വളരെ ഗൗരവം നിറഞ്ഞ ഒരു ചോദ്യമാണ്. കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ വളരെയധികം കഠിന പ്രയത്നം ചെയ്യുന്ന ഒരു സബ്ജക്റ്റാണ് AIIMS ഫോർ kerala. നമുക്ക് എല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി പതിനാലിലാണ് കേന്ദ്ര government AIIMS for all states, ഭാരതത്തിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഒരു AIIMS എന്ന ഒരു പ്രഖ്യാപനം ബഡ്ജറ്റിൽ അന്നത്തെ കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചത്. തുടർന്ന് എല്ലാ സംസ്ഥാനങ്ങളോടും ഒരു AIIMSന്റെ പ്രൊജക്റ്റ് ഉണ്ടാക്കി കേന്ദ്രത്തിന് അയച്ചു കൊടുക്കാൻ നിർദ്ദേശിക്കുകയുണ്ടായി. ഇത് രണ്ടായിരത്തി പതിനാലിൽ ഉണ്ടായ സംഭവമാണ്. തുടർന്ന് പല സംസ്ഥാനങ്ങളിലും അവര് അവരുടെ പ്രൊജക്റ്റ് ഉണ്ടാക്കി കേന്ദ്രത്തിൽ അയച്ചു കൊടുത്തു. പല സംസ്ഥാനങ്ങളിലും AIIMS വന്നു. എന്തിനു പറയുന്നു, നമ്മുടെ തൊട്ടടുത്ത് തമിഴ്നാട്ടിൽ വരെ മധുരയിൽ AIIMS വന്നു കഴിഞ്ഞു. പക്ഷേ നിർഭാഗ്യവശാൽ കേരളത്തിൽ ഇന്നേ വരെ AIIMS വന്നിട്ടില്ല. എന്താണ് അതിൻ്റെ കാരണം? ഞാൻ ഇതിൻ്റെ ഒരു തുടക്കം തന്നെ പറയാം. രണ്ടായിരത്തി പതിനാലിലെ അന്നത്തെ കേരളം ഭരിക്കുന്ന സംസ് ഭരണം, ഇപ്പോഴുള്ള ഈ രണ്ട് തുടർച്ച ഭരിക്കുന്നവരല്ല അന്ന് ഭരിച്ചിരുന്നത്. അന്ന് യു ഡി എഫിന്റെ ഉമ്മൻചാണ്ടി ആയിരുന്നു അന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി. ആ സമയത്താണ് ഈ പ്രഖ്യാപനം ഉണ്ടായത്. അങ്ങനെ ഈ പ്രഖ്യാപനം വന്നിട്ട് കേരള സംസ്ഥാനത്തിന് യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല ഒരു പ്രൊജക്ട് റിപ്പോർട്ട് കൊടുക്കാൻ. കേരളത്തിൽ നിന്ന് ഒരു പ്രൊജക്ട് റിപ്പോർട്ടും കേന്ദ്രത്തിൽ അന്ന് എത്തിയില്ല. പക്ഷേ ആ സമയത്ത് പാലക്കാട് മുനിസിപ്പാലിറ്റി നേരിട്ട് ഒരു പ്രൊജക്ട് റിപ്പോർട്ട് ഉണ്ടാക്കി കേരളത്തിൽ ഇന്ന സ്ഥലത്ത് ഇത്ര സ്ഥലം കിടക്കുന്നുണ്ട്, അവിടെ ഒരു AIIMS വരണമെന്ന് പറഞ്ഞ് അവര് നേരിട്ടിട്ട് കേന്ദ്രത്തിന് ഒരു മെമ്മോറാണ്ടം കൊടുത്തു.
അതിന്റെ ഭാഗമായിട്ട് കേന്ദ്രം, അതായത് ഒരു മുനിസിപ്പാലിറ്റി അല്ല ഇത് അപ്ലൈ ചെയ്യേണ്ടത്, ആക്ച്വലി ഇത് ചോദിക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. അപ്പോൾ കേന്ദ്രം എന്ത് ചെയ്തു, അത് ഒഫീഷ്യലി ആക്കാൻ വേണ്ടിയിട്ട് ഈ കൊടുത്ത പ്രപ്പോസല് സംസ്ഥാന സർക്കാരിലേക്ക് അയച്ചു കൊടുത്തിട്ട് അവരോട് ആപ്ലിക്കേഷൻ തരാൻ പറഞ്ഞു. അപ്പോഴാണ് സംസ്ഥാന മുഖ്യമന്ത്രി ഇങ്ങനെ സ്ഥലമുള്ളത് അറിയുന്നത്. അത് പാലക്കാട്ട് പഴയ ഒരു പൊതുമേഖലാ സ്ഥാപനം പൂട്ടിക്കിടന്നതിന്റെ പ്രോപ്പർട്ടി ആയിരുന്നു. അന്നത്തെ മുഖ്യമന്ത്രി ചെയ്ത ഒരു വലിയ കൊടും ചതി എന്തായിരുന്നു വെച്ചെങ്കിൽ, ആ ലാൻഡ് എടുത്തിട്ട് പെട്ടെന്ന് എസ് സി എസ് ടി കോർപ്പറേഷന്റെ പേരിലേക്ക് മാറ്റി ഒറ്റ രാത്രി കൊണ്ട്. അങ്ങനെയാണ് വളരെ ഫാസ്റ്റായിട്ട്. എന്താണ് അങ്ങനെ ചെയ്തത് എന്ന് ചോദിച്ചാൽ, ഒരിക്കലും AIIMS വരരുത്, ആര് ഭരിക്കുമ്പോൾ ഈ പുതിയ കേന്ദ്ര ഭരണം വരുന്ന സമയത്ത് കേരളത്തിൽ AIIMS വരരുത് എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത് എനിക്ക് തോന്നുകയാണ്. അങ്ങനെ എസ് സി എസ് ടിയുടെ പേരിലേക്ക് ലാൻഡ് മാറ്റിയിട്ട് ആ ലാൻഡിൽ അവരൊരു മെഡിക്കൽ കോളേജിന് പ്രപ്പോസൽ ഉണ്ടാക്കി. അതാണ് അതിന്റെ വലിയ തമാശ. AIIMS നശിപ്പിച്ച് കളഞ്ഞിട്ട് അവിടെ ഒരു സാധാ മെഡിക്കൽ കോളേജിനുള്ള ഒരു ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തു. അങ്ങനെ ഇന്ത്യയിൽ ആദ്യമായിട്ട്, അതായത് എസ് സി എസ് ടിയുടെ പ്രോപ്പർട്ടി ആണല്ലോ, ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് ഒരേ ഒരു S C S T medical കോളേജാണ് ഉള്ളത്. അത് കേരളത്തില് പാലക്കാടാണ്. അത് AIIMS ഇന് പ്രപ്പോസ് ചെയ്ത ഒരു ലാൻഡായിരുന്നു. അത് കൊണ്ടുപോയിട്ട് S C S T medical കോളേജാക്കി അവർ വന്ന് തറക്കല്ലിട്ടു മുഖ്യമന്ത്രി. പിന്നീട് ആ മെഡിക്കൽ കോളേജും ഒരു പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് ശരിയായ രീതിയിൽ ഒരു മെഡിക്കൽ കോളേജായിട്ട് അത് ഡെവലപ്പ് ആയിട്ടില്ല എന്നുള്ളൊരു വസ്തുത അവിടെ നിലനിൽക്കുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ. തുടർന്ന് ആരും തന്നെ AIIMS കേരളത്തിൽ വരാൻ ഒരു തരത്തിലുള്ള പരിശ്രമവും ഒരു ഭാഗത്തുനിന്നും ഉണ്ടായില്ല. അതായത് യു ഡി എഫ് ആയാലും വേണ്ടില്ല, എൽ ഡി എഫ് ആയാലും വേണ്ടില്ല, ബി ജെ പി ആയാലും വേണ്ടില്ല, ഒരാളും തന്നെ AIIMS വരു വരുത്താനുള്ള ഒരു പദ്ധതിയുമായിട്ട് പരിപാടിയുമായിട്ട് ആപ്ലിക്കേഷനുമായിട്ട് കേന്ദ്രത്തെ സമീപിച്ചില്ല. ആ കാലഘട്ടങ്ങളിലാണ് ഞാൻ ഇതിലേക്ക് ഇടപെടുന്നതും ഓരോ വ്യക്തികളും, അതായത് പാലക്കാട് എം പിയോടാണ് ആദ്യം ഞാൻ ചോദിച്ചത്, കേരളത്തിന് അവകാശപ്പെട്ട ഒരു പ്രൊജക്റ്റ് അല്ലേ AIIMS, നിങ്ങൾക്ക് ഒരു റിക്വസ്റ്റ് പാർലമെന്റിൽ അവതരിപ്പിച്ചൂടെ, ഒരു പ്രമേയം അവതരിപ്പിച്ചൂടെ? അപ്പൊ പുള്ളിക്ക് വലിയ താല്പര്യമൊന്നും പുള്ളി കാണിച്ചില്ല. പിന്നെ ഞാൻ സി പി എമ്മിന്റെ ചില പ്രതിനിധികളോട് ചോദിച്ചു, അവർക്കും വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ ഞാൻ ഭരിക്കുന്ന പാർട്ടിയുടെ ആൾക്കാരാണല്ലോ ബി ജെ പിക്കാര്. ബി ജെ പിയുടെ ഇന്നത്തെ സംസ്ഥാന പ്രസിഡന്റ്, അന്ന് അദ്ദേഹം സംസ്ഥാന പ്രസിഡന്റൊന്നും അല്ല, കേന്ദ്ര മന്ത്രി ആയിരുന്ന സമയമാണ് രാജീവ് ചന്ദ്രശേഖർ. തുടർന്ന് പല നേതാക്കളോടും ഞാൻ വിഷയം പറഞ്ഞു, കേരളത്തിന് വരേണ്ട AIIMS നമുക്കിവിടെ വരുത്തണ്ടേ? അപ്പൊ ഇവരൊക്കെ ഒരു ഉരുണ്ട് കളിയായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. ആർക്കും വലിയ താല്പര്യം. അതായത് ഏറ്റവും അത്ഭുതം, കോൺഗ്രസിന്റെ ഇവിടത്തെ എം പിക്കാണ്. ഒരു തരത്തിലുള്ള താല്പര്യം പുള്ളി കാണിക്കുന്നില്ല. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്, കാരണം അവര് പത്തൊമ്പത് കൊല്ലം ഇന്ത്യ ഭരിച്ചിട്ട് ഒരു AIIMS ഇവിടെ വരാതെ ഇനി ഇപ്പൊ പെട്ടെന്ന് കയറി ഒരു AIIMS വന്ന അവരുടെ സ്ട്രാറ്റജി അവരുടെ അവർക്കൊരു മോശമല്ലേ, അതാണ് അവരുടെ മനസ്സിലിരിപ്പ്. സി പി എം പിന്നെ ഈ കാര്യത്തിൽ ചിന്തിക്കുന്നേ ഇല്ല. പിന്നെ ബി ജെ പി ആണ് ഇതിൽ വളരെ സ്ട്രോങ് ആയി കേരള സംസ്ഥാന ബി ജെ പി ഘടകമാണ് ഇത് മുൻ മുന്നിലെടുത്ത് പോകേണ്ടത്. പക്ഷെ ബി ജെ പിയിലെ കുഴപ്പം, ബി ജെ പിയിൽ ഒരു ഒരുമയില്ല. അതായത് ബി ജെ പിയിലെ ഓരോ നേതാക്കന്മാർക്കും ഓരോ സ്ഥലത്ത് വേണം. അതായത് കണ്ണൂരുള്ളവർക്ക് കണ്ണൂർ വേണം, കോഴിക്കോടുള്ളവർക്ക് കോഴിക്കോട് വേണം, കാസർഗോഡുള്ളവർക്ക് കാസർഗോഡ് വേണം, തൃശ്ശൂരുള്ളവർക്ക് തൃശ്ശൂർ വേണം. അങ്ങനെ ആലപ്പുഴ, തിരുവനന്തപുരം, ഓരോ സ്ഥലത്തുള്ള നേതാക്കൾക്ക് അവിടെയൊക്കെ AIIMS വേണം. അപ്പൊ ചുരുക്കം പറയാച്ചെങ്കിൽ ആകെ ഒരു എയിംസേ ഉള്ളൂ. ഇത് എവിടെ വരും? എല്ലാ നേതാക്കന്മാരും. അപ്പൊ ആദ്യം വേണ്ടിയിരുന്നത് ബി ജെ പി ഒരു മീറ്റിംഗ് കൂടിയിട്ട് കേരളത്തിൽ ഇത് എവിടെ വരണം എന്നൊരു തീരുമാനം എടുക്കുക വേണ്ടത്. പക്ഷെ അതിനു മുന്നേ എനിക്ക് പറയാനുള്ളത്, ഞാൻ അവരോട് പറഞ്ഞത് ഇത് ആരും തീരുമാനിക്കേണ്ട ആവശ്യമില്ല. AIIMS ഫോർ kerala വരേണ്ടത് കേരളത്തിന്റെ മിഡിൽ ഭാഗത്ത്, എക്സാക്ട് എവിടെയാണോ മിഡിൽ അവിടെ ഇത് വരണം. എന്നാലാണ് കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും ഇത് ഉപകാരപ്പെടുള്ളൂ. ഞാനത് അതിൽ വാദിച്ചു നിന്നു. പക്ഷെ അത് അംഗീകരിക്കാൻ തയ്യാറായില്ല. അതിനിടയ്ക്ക് രാജീവ് ചന്ദ്രശേഖരോട് എന്നോട് ഓപ്പണായി പറഞ്ഞു, ഞാൻ തിരുവനന്തപുരത്തിന് വേണ്ടിയിട്ടാ വാദിക്കുള്ളൂ. അതെന്താ സാറേ അങ്ങനെ പറയുന്നത്? അന്ന് പുള്ളി ബി ജെ പി പ്രസിഡന്റ് അല്ല കേട്ടോ, കേന്ദ്രമന്ത്രിയാണ്. അല്ല, കേന്ദ്രമന്ത്രിയും അല്ല. അതും കഴിഞ്ഞിട്ട് പുള്ളി തിരുവനന്തപുരത്ത് നിന്ന് തോറ്റ സമയമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, എന്താ സാറേ അങ്ങനെ പറയുന്നത്? അല്ല, ഞാൻ തിരുവനന്തപുരത്തിന്റെ ഡെവലപ്മെന്റ് ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. സി, നിങ്ങൾ ഈ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തിരുവനന്തപുരത്തുകാരനല്ല. ബേസിക്കലി ഈ രാജീവ് ചന്ദ്രശേഖർ ഫ്രം പാലക്കാടാണ്. അപ്പൊ ഞാൻ പുള്ളിയോട് പറഞ്ഞു, നിങ്ങൾ ഈ പറയുന്നത് മഹാ അല്ലേ, നിങ്ങൾ എന്ത് കണ്ട തിരുവനന്തപുരത്തിന് വാദിക്കുന്നത്? തിരുവനന്തപുരത്ത് വളരെയധികം ഹോസ്പിറ്റലുകൾ, മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ, ഇന്ത്യയിലെ തന്നെ പേര് കേട്ട medical college, government medical college, അതുപോലെ പ്രൈവറ്റ് കോളേജുകൾ, R C C, regional cancer institute, Sree Chitra medical, അങ്ങനെ ഹോസ്പിറ്റലിന്റെ ഒരു വലിയ ഒരു നിര തന്നെ അവിടെ നിൽക്കുമ്പോ നിങ്ങൾ വീണ്ടും ഒരു AIIMS അവിടെ കൊണ്ടുപോയി വരണം പറഞ്ഞ് വാദിക്കുന്നില്ലേ? എന്തർത്ഥമുള്ളത്? ഒരു ലോജിക്ക് വേണം. നിങ്ങൾ കേരളത്തിന് വേണ്ടി വാദിക്കണം, അല്ലാതെ ഒരു പ്രത്യേക ഏരിയക്ക്. അങ്ങനെ ഞാനും കൂടി സ്ട്രഗിളായി. അപ്പൊ പുള്ളി അവസാനം പറഞ്ഞു, ഓക്കെ ഓക്കെ, എന്തായാലും ജയശങ്കർ മെമ്മറാണ്ടം കൊടുക്കൂ, ഞാൻ പറ്റാവുന്ന ചെയ്യാ പറഞ്ഞിട്ട് മൂപ്പര് ഊരി എൻ്റെ നിന്ന്.
ഇപ്പോ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും സുരേഷ് ഗോപി കേന്ദ്ര മിനിസ്റ്റർ. അദ്ദേഹം എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ആലപ്പുഴ വേണം, തൃശ്ശൂർ വേണം, തൃശ്ശൂർ വേണം, ആലപ്പുഴ വേണം ഈ പറഞ്ഞ് നടക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ വേറൊരു രസമുണ്ട്. നമ്മുടെ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ ഒരു ആപ്ലിക്കേഷൻ ഡൽഹിയിൽ കൊടുത്തു. പുള്ളിക്ക് ആവശ്യം കോഴിക്കോടാണ്. അത് ഞാൻ എന്താ കാരണം എന്ന് പറയില്ല, ആലോചിച്ചാൽ അറിയാം. അപ്പൊ പുള്ളിക്ക് ആവശ്യം കോഴിക്കോട്, കണ്ണൂരുള്ള ബി ജെ പി നേതാക്കൾക്ക് കണ്ണൂർ വേണം, കാസർഗോഡുള്ള ബി ജെ പിക്കാർക്ക് കാസർഗോഡ് വേണം. പക്ഷെ ഇവരാരും തന്നെ, ഇൻക്ലൂഡിങ് മുഖ്യമന്ത്രി സുരേഷ് ഗോപി, ആരും തന്നെ ഇതിന്റെ ലോജിക്, ന്യായം, എല്ലാ ജനങ്ങൾക്കും ഒരുപോലെ എത്താൻ എത്തിപ്പെടാൻ പറ്റാവുന്ന ഒരു സ്ഥലത്തല്ലേ ഇത് വേണ്ടത്? ഇത് ഏത് ബുദ്ധിയുള്ള സാധാരണ നോർമൽ മേന് ചിന്തിച്ചാൽ പറയാവുന്ന കാര്യമാണ്. എല്ലാവർക്കും ഒരുപോലെ വരാനും പോകാനും സൗകര്യപ്പെടുന്ന സ്ഥലം, അതായത് കേരളത്തിന്റെ മിഡിലായിരിക്കണം ഇത്. അപ്പോ ഇപ്പൊ പാലക്കാട് ആണ് ആക്ച്വലി ഈ കഞ്ചിക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ലാൻഡ് ഉള്ളത്. അപ്പൊ അവ കാസർകോട്ടേക്കും തിരുവനന്തപുരത്തേക്കും തുല്യ ദൂരമാണ്. അതാണ് ഇതിലൊരു പോയിന്റ്. തിരുവനന്തപുരത്ത് ഇത് വെച്ചു വിചാരിക്കുക, അപ്പൊ കാസർഗോഡുള്ളവർക്കുള്ള എത്ര സമയം വേണം അങ്ങോട്ട് എത്താൻ? അതേമാതിരി കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട്, മലപ്പുറം, പാലക്കാട്, ഇവരൊക്കെ അങ്ങോട്ട് പോകണം. ഇനിയിപ്പോ കാസർഗോഡ് കൊണ്ട് വെച്ചു വിചാരിക്കുക, തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, ഇടുക്കി, ആ തൃശ്ശൂർ, ഇവർക്കൊക്കെ എങ്ങോട്ട് പോകണം? അപ്പൊ ഇതിൽ എല്ലാം ഒഴിവാക്കി മിഡ്, അതാണ് പാലക്കാട്. അപ്പൊ ഈ പാലക്കാട് വിട്ട് വാദിക്കാൻ ഒരാളുമില്ല. അങ്ങനെയാണ് ഞാൻ ഇത് ആരും പറഞ്ഞാൽ കേൾക്കില്ല. പാലക്കാട് എം പിക്ക് താല്പര്യമില്ല, പാലക്കാട് എം എൽ എക്ക് താല്പര്യമില്ല, പാലക്കാട്ടെ ബി ജെ പി നേതാക്കൾക്ക് താല്പര്യമില്ല, ഇതും പറയാം. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, അങ്ങനെ ഇത് പറ്റില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ all Kerala medical college P T എന്റെ സ്റ്റേറ്റ് പ്രസിഡന്റായ എൻ്റെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ ഞാൻ മെമ്മോറാണ്ടം ഉണ്ടാക്കിയിട്ട് കേന്ദ്രമന്ത്രിക്ക് നേരിട്ട് ഞാൻ ഈ നിവേദനം കൊടുക്കുകയാണ്. ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്.
അങ്ങനെയാണെങ്കിൽ ആ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയായി കഴിഞ്ഞു, അല്ലെങ്കിൽ അതിന്റെ ഒരു സാർ പറഞ്ഞതുപോലെ ഫസ്റ്റ് സ്റ്റെപ്പ് അല്ലെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ള രീതിയിലൊക്കെ ഒരു തീരുമാനമായി കഴിഞ്ഞെങ്കിൽ പിന്നെ എന്താണ് സാർ തടസ്സം എന്താണ്?
ഇതിൽ തടസ്സം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് ഓപ്പണായിട്ട് എങ്ങനെ പറയുന്നാണ് ചിന്തിക്കുന്നത്. സി, ഏതൊരു സ്ഥലത്തും അത് രാഷ്ട്രീയമായാലും ഒരു കമ്പനി ആയാലും ഒരു വീടായാലും അല്ലെങ്കിൽ എന്ത് തന്നെയായാലും അവിടെ ചിലർ മുതലെടുക്കാൻ നോക്കും, ഇല്ലേ? ഇപ്പൊ ഒരു വീട്ടിൽ തന്നെ രണ്ട് കുട്ടികളുണ്ടെങ്കിൽ, ഏട്ടനും അനിയനും ഉണ്ടെങ്കിൽ അതിൽ ഏതെങ്കിലും ഒരു കുട്ടി അച്ഛനും അമ്മേനെയും ഒന്ന് സോപ്പിട്ടിട്ട് കുറെ കാര്യങ്ങൾ നേടിയെടുക്കും. മറ്റേ കുട്ടി പാവമായിരിക്കും, അവനൊന്നും കിട്ടാത്ത അവസ്ഥകൾ എല്ലാ വീട്ടിലും കാണാം. അതുമാതിരി തന്നെ ഒരു സ്ഥാപനത്തിൽ ചില ജോലിക്കാര് മുകളിലുള്ളവരെ സോപ്പടിച്ച് പോളിഷ് അടിച്ച് അവർ പല കാര്യങ്ങൾ നേടിയെടുക്കും. അതുമാതിരി തന്നെ രാഷ്ട്രീയത്തിൽ കുറേ കാലം പോസ്റ്റർ ഒട്ടിച്ചും ഒക്കെ നടക്കുന്നവൻ മാറി നിന്നുകൊണ്ട് പെട്ടെന്ന് കയറി വന്ന് സോപ്പടിച്ച് മുന്നിലേക്ക് കയറി പോകുന്ന ആൾക്കാരുണ്ട്. അത് തന്നെയാണ് ഇവിടത്തെയും പ്രശ്നം. എന്നാ ഇത് കൊടുക്കുന്നവര് ആലോചിക്കണം. അതായത് ഒരാള് വന്ന് സോപ്പടിക്കുമ്പോൾ ആദ്യം ആ കുരുത്തിയിൽ പോയി വീഴും, പിന്നെ ആലോചിക്കും ഇത് ശരിയല്ലല്ലോ, തിരുവനന്തപുരത്ത് ഇത് എങ്ങനെയാ കൊടുക്കുക, പിന്നെ ആലോചിക്കുന്നത്. അപ്പൊ അത്രയും സമയം നമ്മുടെ പോണത് തിരുവനന്തപുരത്തിന് വേണ്ടിയിട്ട് വിസിബിലിറ്റി എല്ലാ അന്വേഷണവും നടത്തി നോക്കുമ്പോഴാണ് തിരുവനന്തപുരത്ത് വെച്ചാൽ ബാക്കിയുള്ളവർക്ക് കിട്ടില്ല. ഇത് തന്നെയാണ് ആലപ്പുഴയിലെ സംഭവം, ഇത് തന്നെയാണ് തൃശ്ശൂരെ സംഭവം, ഇത് തന്നെയാണ് കോഴിക്കോട്ടെ സംഭവം. അപ്പോ ഇതിലൊരു സ്ട്രൈറ്റ് സ്റ്റഡി, സ്ട്രൈറ്റ് തീരുമാനം എടുക്കാനാണ് ആദ്യം ആരായാലും കഴിയേണ്ടത്. ഇവിടെ വളരെ വ്യക്തമാണ്, കേരളത്തിന്റെ മിഡിൽ എന്ന് പറയുന്നത് പാലക്കാടാണ്. ഇനി പാലക്കാട് ഇത് വന്നാൽ ആർക്കൊക്കെയാണ് ഗുണം? ഇതാണ് അടുത്തൊരു ചോദ്യം തന്നെ കിടക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ കൂടി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം ചോദിക്കട്ടെ സാർ. എന്നെങ്കിലും വരാൻ പോകുന്ന ഏതെങ്കിലും വർഷങ്ങളിൽ എപ്പോഴെങ്കിലും അത് ഭരണ സംവിധാനങ്ങളൊക്കെ മാറിയും തിരിഞ്ഞുമൊക്കെ വന്നാലും കേരളത്തിൽ ഈ പറയുന്ന AIIMS ഇത്രയേറെ പ്രതിസന്ധികൾ സങ്കീർണതകളൊക്കെ നിലനിൽക്കെ യാഥാർത്ഥ്യമാകാനുള്ളൊരു സാധ്യതയുണ്ട്?
ഞാൻ ഇപ്പൊ അടുത്ത് തന്നെ കേന്ദ്രത്തിലെ ചിലവരുമായിട്ട് സംസാരിച്ചു. അപ്പോ എനിക്ക് തന്ന ഒരു ഉത്തരം തീർച്ചയായും AIIMS ഉടൻ തന്നെ കേരളത്തിൽ വരും എന്ന് തന്നെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഞാൻ ഒരു ചെറിയ വിവരണം കൂടി ഇതായിട്ട് ബന്ധപ്പെട്ട് പറയാം. ഇപ്പൊ പാലക്കാട് AIIMS വന്നാൽ പാല ഇതിൽ ഏറ്റവും വലിയൊരു പ്രധാനമുണ്ട്. ഇപ്പോ തിരുവനന്തപുരത്ത് വേണമെന്ന് ഒരാൾ പറയുമ്പോൾ, ആലപ്പുഴയിൽ വേണമെന്നും തൃശ്ശൂർ വേണമെന്നും പറയുമ്പോൾ, കോഴിക്കോട് വേണമെന്നും പറയുമ്പോൾ, ഇതൊക്കെയാണ് കേന്ദ്രത്തിലെത്തിയ മെമ്മോറാണ്ടങ്ങൾ. ഇവിടെയൊന്നും ലാൻഡ് ഇല്ല, ഇത് തുടങ്ങാനുള്ള സ്ഥലമില്ല. അതാണ് അതിലെ തമാശ. അവിടെ തുടങ്ങണമെങ്കിൽ തീരുമാനമെടുത്താൽ ലാൻഡ് പർച്ചേസ് ചെയ്യണം, എന്നിട്ടേ തുടങ്ങാൻ പറ്റുള്ളൂ. പക്ഷെ പാലക്കാടിനുള്ള പ്രത്യേകത എന്താ അറിയോ? പാലക്കാട് ആൾറെഡി ഒരു അഞ്ഞൂറ് ഏക്കറോളം സ്ഥലം കാട് പിടിച്ച് കിടക്കുകയാണ്. കാരണം എന്താ അറിയോ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് അന്നത്തെ മുഖ്യമന്ത്രി A K Antony coach factory തുടങ്ങാൻ വേണ്ടിയിട്ട് കേന്ദ്രത്തിന് മാറ്റി വെച്ച സ്ഥലമാണിത്. അത് ആയിരം ഏക്കറോളം ഉണ്ടായിരുന്നു കഷ്ടി. അതിലെ ഒരു പത്ത് മുന്നൂറ് ഏക്കറ പാലക്കാട് I I T വന്നപ്പോ അവർക്ക് കൊടുത്തു. അതിലെ ഒരു ബാക്കി സ്ഥലമാണ് ഇപ്പൊ ഈ അഞ്ഞൂറോളം ഏക്കർ അവിടെ വെറുതെ കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പൊ കേന്ദ്രത്തിന് ഇതിൽ വന്ന് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യേ വേണ്ടൂ. ലാൻഡ് പർച്ചേസ് ഇല്ല, ഇൻവെസ്റ്റ്മെന്റ് ഇല്ല ഫോർ ലാൻഡിന്. അപ്പൊ എല്ലാം കൊണ്ടും വളരെ പെട്ടെന്ന് ഇത് വരാനും പ്രവർത്തിക്കാനും വളരെയധികം സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് ആലപ്പുഴ വേണം, തൃശ്ശൂര് വേണം, തിരുവനന്തപുരത്ത് വേണം, കോഴിക്കോട് വേണം എന്ന് പറഞ്ഞ് ഇതിങ്ങനെ ഡിലേ ആക്കിക്കൊണ്ടിരിക്കുക. എന്നാ ശക്തമായിട്ട് എല്ലാവരും ഒത്തു നിന്നുകൊണ്ട് ഒരു ചോദിക്കേണ്ട ഒരു സംഭവമാണിത്. അവിടെ ഒരു ഐക്യമില്ല. എന്നാ ബി ജെ പിയിൽ ഐക്യം, കോൺഗ്രസ്സുകാർ നിശബ്ദമാണ്, അവർക്കിത് വരേ വേണ്ട. അവര് പത്തറുപത് കൊല്ലം ഇവിടെ ഭരിച്ചു, വരുത്താൻ പറ്റിയില്ല. എയിംസും ഈ ഗവൺമെന്റ് വന്നിട്ട് ഇവിടെ AIIMS വന്നത് പാലക്കാട് രണ്ടായിരത്തി പതിനാലിലാണ് വന്നത്. അപ്പോ കോൺഗ്രസിന് താല്പര്യമില്ല. പിന്നെ താല്പര്യം കാണിക്കേണ്ടത് സി പി എം ആണ്, അതായത് എൽ ഡി എഫ്. ഞാൻ ഒരു കാര്യം പറയാം. ഈ പ്രോപ്പർട്ടി ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, പാലക്കാട് കഞ്ചിക്കോട് നിൽക്കുന്ന ഈ പ്രോപ്പർട്ടി മലമ്പുഴ നിയമസഭാ മണ്ഡലത്തിലാണ് ഉള്ളത്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, മലമ്പുഴ എം എൽ എ ഉണ്ട് പ്രഭാകരൻ, അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു, സാറേ ഇവിടെ നിങ്ങളുടെ മണ്ഡലത്തിൽ ഇങ്ങനെ ഒരു ലാൻഡ് കിടക്കുകയാണ്, കേരളത്തിന് ഏതായാലും AIIMS വന്നിട്ടില്ല, നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങളുടെ നിയമസഭയിൽ ഒരു ചോദ്യമായിട്ട് ഒരു പ്രമേയം അവതരിപ്പിച്ചുകൂടെ ചോദിച്ചു. എന്താ ജയശങ്കറെ ഞാൻ ചെയ്യാം, ഡീറ്റെയിൽ തരൂ പറഞ്ഞ എല്ലാം കൊടുത്തു. അങ്ങനെ പുള്ളി എന്ത് ചെയ്തു, പുള്ളിയുടെ സീനിയറാണല്ലോ പിണറായി വിജയൻ, സി എമ്മിനോട് പോയിട്ട് ഞാനിങ്ങനെ നിയമസഭയിൽ ഇങ്ങനെ ഒരു അവതരണം ചെയ്യാൻ പോകുന്നുണ്ട് മലമ്പുഴയിൽ. അപ്പോ പിണറായി വിജയൻ അദ്ദേഹത്തോട് പറയാണ്, പാലക്കാട് ആര് പറഞ്ഞു പാലക്കാടാണ് AIIMS എന്ന്?
അപ്പൊ എന്താണ്, പിണറായി വിജയന് കോഴിക്കോട് വേണം. സി, ഇവിടെ എല്ലാ പാർട്ടിയിലെ എല്ലാ നേതാക്കളും മനസ്സിലാക്കുക, AIIMS കേരളത്തിൽ വരുന്നത് കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും വേണ്ടിയാണ്. ഒരാൾക്ക് അവരുടെ പ്രൈവറ്റ് തറവാട്ടിൽ കൊണ്ടുവയ്ക്കാനുള്ളതല്ല AIIMS. കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും ഒരുപോലെ വന്നു പോകാൻ സൗകര്യമുള്ള സ്ഥലത്തായിരിക്കണം ഇത് വെക്കേണ്ടത്. അല്ലാതെ ഓരോരുത്തരുടെ ഭാര്യ വീട്ടിലോ അമ്മായിമ്മയുടെ വീട്ടിലോ തറവാട്ടിലോ കൊണ്ടുവെക്കേണ്ട സാധനമല്ല AIIMS. കേരളത്തിലെ പാവപ്പെട്ടവർക്ക് ഓടി വന്ന് ചികിത്സ നേടാനുള്ള ഒരു പബ്ലിക് സ്ഥലമായിരിക്കണം AIIMS. അവിടെ പെട്ടെന്ന് വന്നു പോകാനുള്ള സാഹചര്യം ഉണ്ടാവണം. ഇനി പാലക്കാട് ജില്ലയെ കുറിച്ച് പറഞ്ഞാൽ, പാലക്കാട് ജില്ലയില് അട്ടപ്പാടി, സൈലന്റ് വാലി, ഏർ, ഏർ, മറ്റേ ഏർ, ഇങ്ങനെയുള്ള ഗിരിവർഗക്കാര് നിറ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അത്രയും ഏർ, താഴ്ന്ന ഏർ, ഇപ്പോഴും താഴ്ന്ന നിലയിൽ ജീവിക്കുന്ന സ്ഥലം കൂടുതലുള്ള സ്ഥലമാണ് പാലക്കാട്. പാലക്കാട് ഒരു നല്ല ഹോസ്പിറ്റൽ പോലും ഇല്ല. അതും കൂടി ആലോചിക്കണം. കൊച്ചിയിൽ ഹോസ്പിറ്റലുണ്ട്, കോഴിക്കോട് ഹോസ്പിറ്റലുണ്ട്, തിരുവനന്തപുരം ഹോസ്പിറ്റലുണ്ട്, ആലപ്പുഴയിൽ നല്ല ഹോസ്പിറ്റലുകളുണ്ട്, കണ്ണൂരുണ്ട്. പക്ഷേ പാലക്കാട് നല്ല ഹോസ്പിറ്റലുകളില്ല. താഴ്ന്ന വർഗത്തിൽപ്പെട്ട അട്ടപ്പാടി, സൈലന്റ് വാലി, അല്ലെങ്കിൽ മറ്റേ ഈ എന്താ പേരെനിക്ക് പെട്ടെന്ന് വരുന്നില്ലേ, ഈ നാരങ്ങത്തോട്ടൊക്കെ ഉണ്ടല്ലോ, ആ അവിടെയും കാട്ടുജാതിക്കാർ നിറഞ്ഞു നിൽക്കുന്ന സ്ഥലമാണ്. ഇവിടെയൊക്കെ തന്നെ ഇത്രയും കാ മലയോ മലയോര ജനങ്ങൾ ജീവിക്കുന്ന ഒരു ജില്ലയില് ഇത് വരണം എന്ന് പറയുമ്പോൾ അതിനെ എന്തുകൊണ്ട് എതിർക്കുന്നു? ഇനി നിങ്ങളോട് ഞാൻ ഈ പാവപ്പെട്ട അട്ടപ്പാടിയിലെ മലയോര ജനങ്ങളെ പറ്റിച്ച കഥ കൂടിയും പറയാം. അതായത് കേന്ദ്രം ഒരു പത്തറുന്നൂറ് ഏക്കറ ഫോറസ്റ്റ് ഈ കാട്ടുജാതിക്കാർക്ക് അനുവദിച്ചു കൊടുത്തു. അത് ഒരു കാട്ടുജാതിക്കാരുടെ കയ്യിൽ കിട്ടാതെ അത് ഇവിടുത്തെ രാഷ്ട്രീയക്കാരുടെ കയ്യിൽ കിടന്നിട്ട് പാലക്കാട് കലക്ടർ അതിനെതിരെ ആക്ഷൻ എടുക്കാൻ നോക്കി. ആ ആക്ഷൻ ഒപ്പിട്ടപ്പോ ആ ദിവസം കലക്ടറെ മാറ്റി ഇവരിവിടുന്ന്, ആ ആക്ഷൻ എടുത്തതിന്, ആ ഒരു ഇത് അവതരിപ്പിച്ചതിന്. അങ്ങനെയാണ് ഇവിടുത്തെ രാഷ്ട്രീയക്കാർ കളിക്കുന്നത്. എനിക്ക് എല്ലാ രാഷ്ട്രീയവും ഇൻക്ലൂഡിങ് ബി ജെ പി ഒറ്റ കാര്യം പറയാനുള്ളൂ, AIIMS for everybody in Kerala. ഒരാളുടെയും തറവാട്ടിലോ അമ്മായിയമ്മയുടെ വീട്ടിലോ അല്ലെങ്കിൽ മരുമകന്റെ വീട്ടിലോ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലോ കൊണ്ടുവയ്ക്കാനുള്ളതല്ല ഇത്. കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്തായിരിക്കണം AIIMS വരേണ്ടത്. ഇനി AIIMS പാലക്കാട് വന്നാൽ പാലക്കാട്ട് നിന്ന് കാസർഗോഡ് പാലക്കാട്ട് നിന്ന് തിരുവനന്തപുരത്തേക്കും തുല്യ ദൂരമാണ്. അതേപോലെ തന്നെ ഈ പറഞ്ഞ പാലക്കാട്ട് നിന്ന് ബാംഗ്ലൂർക്കും ഇതേ ദൂരം തന്നെയാണ്. കർണാടകത്തിൽ AIIMS ഇല്ല. അപ്പൊ കർണാടകത്തിലെ ജനങ്ങൾക്കും ഇത് ഗുണപ്പെടും. ഏതാണ്ട് ചെന്നൈക്കും സെയിം ദൂരമാണ്. അപ്പോ ഈ നാല് ഡിസ്റ്റൻസിന്റെ മിഡിലിൽ നിൽക്കുന്ന ഈ പോയിന്റിൽ AIIMS വരുമ്പോൾ, ഈ ചെന്നൈയിൽ നിന്ന് വരുമ്പോ ഏർ തിരുപ്പൂര്, സേലം ഏർ തുടങ്ങി എല്ലാ ഭാഗത്തെ ജനങ്ങൾക്കും, എന്തിനു പറയുന്നു, കേരളത്തോട് ഒട്ടി നിൽക്കുന്ന തമിഴ്നാട്ടിലെ പത്ത് ജില്ലക്കാർക്ക് ഇത് ഉപകാരപ്പെടും. പത്ത് ജില്ല, കേരളത്തിലെ പതിനാല് ജില്ല, കർണാടകത്തിലെ ഒമ്പത് ജില്ല, ഇത്രയും ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഇന്ത്യയിൽ തന്നെ, സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ AIIMS ആക്കി ഇത് മാറ്റിയെടുക്കാൻ കേന്ദ്രത്തിന് സാധിക്കും. അതിന് ഇവിടെ എല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കണം, എന്നാലേ ഇത് ഇവിടെ വരുള്ളൂ. അല്ലാതെ ഇത് കേന്ദ്രം അനുവദിക്കാൻ പോകുമ്പോൾ ആലപ്പുഴ വേണം, തൃശ്ശൂർ വേണം, തിരുവനന്തപുരത്ത് വേണം എന്ന് പറഞ്ഞാൽ അവരെ കൺഫ്യൂസ് ചെയ്യിക്കും. ഞാൻ നേരിട്ട് കേന്ദ്രമന്ത്രിയോട് ചോദിച്ചു, നദ്ദാജിയോട് ഞാൻ ചോദിച്ചു, why this AIIMS not coming to Kerala? അപ്പൊ പുള്ളി ഒന്നിങ്ങനെ ലാഫ് ചെയ്തു. ലാഫ് ചെയ്തിട്ട് പുള്ളി എന്നോട് പറയാണ്, because of your dirty politics in Kerala. എന്നോട് പറഞ്ഞ ആൻസറാ, Kerala ഇത്രയും മോശം പൊളിറ്റിക്സ് കാരണമാണ് AIIMS ഇവിടെ വരാത്തത്. അപ്പൊ ഞാൻ ചോദിച്ചു, ആരാണ് ഈ ഡേർട്ടി പൊളിറ്റിക്സ് കളിക്കുന്നത്? Congress is Congress or communist? No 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 no. പുള്ളി പറയാ, no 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 no, the B J P itself playing the game. Some leaders want Thiruvananthapuram, some leaders want in Alappuzha, some leaders want Thrissur, somebody want Kannur. Where we will, there is only one AIIMS. See, ഇതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? കേരളത്തിൽ രണ്ടായിരത്തി പതിനാലിൽ വരേണ്ട AIIMS പത്ത് കൊല്ലം കഴിഞ്ഞു, ഇപ്പൊ പന്ത്രണ്ടാമത്തെ കൊല്ലായി. ഇതുവരെ AIIMS എവിടെ വേണമെന്ന് തീരുമാനം ഇനിയും ആയിട്ടില്ല. കാരണം ഇവരുടെയൊക്കെ സ്വകാര്യ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ AIIMS കുരുതി കൊടുക്കുകയാണ്.
എന്തായാലും സാർ സൂചിപ്പിച്ചതുപോലെ AIIMS വരാതിരിക്കാൻ എന്തൊക്കെയാണ് തടസ്സങ്ങൾ എന്നത് വളരെ വളരെ വ്യക്തമാണ്. കേരളത്തിൽ നടക്കുന്ന ഡേർട്ടി പൊളിറ്റിക്സ് ആണ് ഇതിന് പിന്നിൽ നിന്ന് കേന്ദ്രത്തിൽ നിന്ന് പോലും ചിലർ അഭിപ്രായപ്പെടുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഒപ്പം സ്ഥലം ഏറ്റെടുക്കുന്നതുൾപ്പെടെയുള്ള ചില തർക്കങ്ങൾ, ചില പ്രതിസന്ധികളുണ്ട്. അപ്പോഴും അവിടെ പരിഹാരമുണ്ടാകുമ്പോൾ അത് അന്വേഷിച്ചു പോകുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും വ്യക്തമാണ്. Thank you Jaishankar sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.